എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് നിന്നോട്.
എന്താ?
അതിപ്പോ പറയാൻ കഴിയില്ല. വരട്ടെ.
malayalam സിനിമയിൽ നമുക്ക് ആർക്കും മറക്കാൻ കഴിയാത്ത കുറച്ച് ഡയലോഗ്സ് കുറച്ച് ആളുകളോട് ചോദിച്ചിട്ട് വന്നാലോ?
സവാരി ഗിരിഗിരി ഗിരിഗിരി ഗിരിഗിരി.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
ഒന്നെങ്കിൽ കുട്ടിക്ക് ഒരു അംബാനിയുടെ ഭാര്യയായിട്ട് കഴിയാം, അല്ലെങ്കിൽ ഒരു പ്രാന്തന്റെ ഭാര്യയായിട്ട് കഴിയാം.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ.
ഞാനൊരു വികാര ജീവിയാണ്.
ദേവാസുരത്തിൽ മതിയാ? ഏ നിന്നെ ഞാൻ കണ്ണൂർക്ക് വിടും, കാസർഗോഡ് വിടും എന്നൊന്നും പറയില്ല. കൊന്നുകളെ ഞാൻ, അതാ ശീലം. പോരെ?
ചേട്ടൻ സൂപ്പറാ.
ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ.
ഒന്നുകൂടി റീടേക്ക്. കൊച്ചി പഴയ കൊച്ചി തന്നെയായിരിക്കും, ബിലാല് പഴയ ബിലാലല്ല.
വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം പാതിരക്കാറ്റുണ്ട്. അതവളുടെ തട്ടത്തിനും മുടിയിലും തട്ടിത്തളഞ്ഞ് പോകണ്ടായിരുന്നു. ചോദിക്കും, നിങ്ങൾ തട്ട ഒരു വീക്ക്നെസ് ആണെന്ന് ചോദിക്കും.
സ്ഥിരാണല്ലേ?
ഓളാ തട്ടൂട്ട് കഴിഞ്ഞ എൻ്റെ സാറേ ചുറ്റുള്ളൊന്നും കാണാൻ പറ്റൂല.
എന്റെ മൂന്ന് കോടി തിരിച്ചു കിട്ടാൻ വേണ്ടി അഞ്ചു വരി അഞ്ചു കോടി വരെ മുടക്കാൻ ഞാൻ തയ്യാറാണ്.
കത്തി താഴെ ഇടറാ.
ഓർമ്മയുണ്ടോ ഈ മുഖം?
എന്താ വേഷം കെട്ടെടുക്ക?
ആറ്റിങ്ങലാണോ വീട്?
അങ്ങനെ ശവമായി, അല്ല അങ്ങനെ പവനായി ശവമായി.
ഇന്ത്യ എന്താണെന്നറിയണം. ഇന്ത്യ, ഇന്ത്യ എന്ന മഹാരാജ്യം, അതിൻ്റെ സോൾ, അതിൻ്റെ ആത്മാവിനെ തൊട്ടറിയണം. അതിനുള്ള സെൻസ് വേണം, സെൻസിറ്റീവ് വേണം, സെൻസിബിലിറ്റി വേണം.
തൻ്റെ തന്തയല്ല എൻ്റെ തന്ത.
ലേലു ലേലു ലേലു.
കൊച്ചി പഴയ കൊച്ചിയല്ല. ലേറ്റാ വന്നാലും ലേറ്റസ്റ്റ് ആവും.
നീ പോമാനെ ദിനേശ.
இன்னைக்கு துர்காஷ்டமி, உன்னை கொன்னு ரத்தத்தை குடிச்சு ஓங்காரம் பண்ண முடியுமே.
നീ ഇങ്ങനെ ആളെ പേടിപ്പിക്കലേ പറൂ, ഞാൻ ഉറക്കത്തിൽ കിടന്ന് ഞെട്ടും.
Narcotics is a dirty business.
ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ.
malayalam സിനിമയിൽ ഓർത്തിരിക്കുന്ന ഡയലോഗ്.
എന്തിനാ തള്ള ഈ തിളപ്പ് തിളയ്ക്കുന്നത്?
കൊച്ചി പഴയ കൊച്ചിയല്ലെന്നറിയാം, ബിലാല് വല അങ്ങനെ.
നീ പോ മോനെ ദിനേശ.
കത്തി താരിടറാ, നിന്റെ അച്ഛനാ പറയുന്നത്, കത്തി താരിടറാ. തെക്കേപ്പാടത്ത് വടിവെച്ച് പാണാമ്പള്ളത്തിനെ പിടിച്ചിട്ട് കൊങ്ങ പൊട്ടിച്ച് വെയിലത്തിട്ട് ഉണക്കിയിട്ട് പറവൂർ മാർക്കറ്റിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് കിട്ടും നൂറ്റമ്പത് രൂപ.
പുല്ലേ ഷീറ്റ്.
അല്ല, അതിനുള്ള സമീപം ഉണ്ടാവും തോന്നല്ല. എക്സാം ആയിട്ട് തലേക്കറിക്കണുണ്ടാ.
ഒരു നല്ല കാര്യത്തിന് പോകുമ്പോഴാ അവന്റെ പിൻവിളി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.